ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞങ്ങൾ കുറച്ച് തക്കാളി നട്ടിട്ടുണ്ടായിരുന്നു. അത് കാ പിടിച്ചു ഇപ്പോൾ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് വിളവെടുക്കുന്ന വീഡിയോ ആണ്. രണ്ട് കുട്ടി കർഷകരാണ് വിളവെടുക്കുന്നത്. ഒരു പിച്ചാത്തിയൊക്കെ വെച്ച് കണ്ടിച്ചൊക്കെയാണ് എടുക്കുന്നത്.
ഇതെല്ലാം
എന്തായാലും തക്കാളി നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വിളവും കിട്ടി. ഞങ്ങൾ ഇതിൻ്റെ കൂടെ വെണ്ട, വഴുതന ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. വെണ്ട ഇതും കാ പിടിച്ചു. വഴുതന പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൽ പഴുത്ത് തുടങ്ങിയതേ ഉള്ളൂ ഇതിൽ പിടിച്ചത്. ഇത് മറ്റൊരു ഇനം തക്കാളിയാണ്. ഇതിൽ കാ പിടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇതിന് പഴുക്കാൻ കുറച്ചുകൂടെ ആവാനുണ്ട്. ഇത് ചോളമാണ്. ഇത് കോഴിക്ക് തീറ്റ വാങ്ങിയപ്പോൾ അതിൽ കിടന്ന ചോളം എടുത്ത് പാവിയതാണ്. ഒരു മൂന്നാല് ചോളം ഉണ്ടായിരുന്നു. അത് പാവി, അത് കിളുത്ത് അതിപ്പോൾ പൂത്ത് അതിൽ ചോളവും പിടിച്ചിട്ടുണ്ട്. ഇതാണ് വെണ്ട, ചുവന്ന വെണ്ടയാണ്. അതിൽ കാ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.